സർ, ഇപ്പോൾ ഒരു സ്റ്റുഡൻറ്റിന് റിക്വയർഡ് ആയിട്ടുള്ള മിനിമം നമ്പർ ഓഫ് ക്രെഡിറ്റ്സ് അല്ലെങ്കിൽ അവർക്ക് എടുക്കാൻ പറ്റുന്ന നമ്പർ ഓഫ് ക്രെഡിറ്റ്സ് അതേ കോളേജിൽ നിന്ന് തന്നെ വേണം എന്ന് നിർബന്ധമുണ്ടോ?
അങ്ങനെ ഒരു നിർബന്ധമില്ല. നിങ്ങൾക്ക് താല്പര്യമുള്ള ഒരു കോഴ്സ് നിങ്ങളുടെ കോളേജ് ഓഫർ ചെയ്യുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് മറ്റൊരു സ്ഥാപനത്തിൽ നിന്നും ഈ കോഴ്സ് ചെയ്യാവുന്നതാണ്. അങ്ങനെ നിങ്ങളുടെ ആവശ്യത്തിനുള്ള ക്രെഡിറ്റ്സ് നേടാവുന്നതാണ്. അത് മറ്റൊരു സ്ഥാപനത്തിൽ എന്ന് മാത്രമല്ല, നിങ്ങൾക്ക് ഓൺലൈനായിട്ടുള്ള പ്ലാറ്റ്ഫോം, അതായത് UGC അംഗീകരിച്ചിട്ടുള്ള ഓൺലൈൻ പ്ലാറ്റ്ഫോംസിൽ നിന്നും നിങ്ങൾക്ക് ഓൺലൈൻ കോഴ്സിലൂടെയും ക്രെഡിറ്റ്സ് സമ്പാദിക്കാം.
മൂക്ക് കോഴ്സസ്.
മൂക്ക് കോഴ്സസിലൂടെ, സ്വയം പോലത്തെ പ്ലാറ്റ്ഫോമിൽ നിന്ന് മൂക്ക് കോഴ്സസിലൂടെ നിങ്ങൾക്ക് ക്രെഡിറ്റ് സമ്പാദിക്കാവുന്നതാണ്.
ഈ മൂക്ക് കോഴ്സസിന് ഇപ്പം ക്ലാസ്സസ് എടുക്കുന്ന, ഇപ്പം കോളേജിൽ എടുക്കുന്ന ക്ലാസ്സസിൻ്റെ സെയിം വാലിഡിറ്റി ആണോ ഉള്ളത് ക്രെഡിറ്റ് വൈസ്?
അതായത് ഓരോ മൂക്ക് കോഴ്സിനും അവർ ഓഫർ ചെയ്യുന്ന നമ്പർ ഓഫ് ക്രെഡിറ്റ്സ് ഉണ്ടാവും. ആ ക്രെഡിറ്റ്സ് നിങ്ങൾക്ക് ലഭിക്കും.
Same.
അതിന് സെയിം ക്രെഡിറ്റ്സ് തന്നെ ലഭിക്കും.
Okay sir.
പിന്നെ ഈ മറ്റൊരു സ്ഥാപനത്തിൽ നമ്മൾ ക്രെഡിറ്റ് എടുക്കുന്ന കാര്യം പറഞ്ഞു. ഓൺലൈൻ കോഴ്സസ് അല്ലാത്ത കോഴ്സസ് ആണ് നിങ്ങൾ വേറെ ഏതെങ്കിലും സ്ഥാപനത്തിൽ നിന്ന് എടുക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് 75% അറ്റൻഡൻസ് മാൻഡറ്ററി ആണ്. അപ്പോൾ നിങ്ങളിവിടെ പഠിച്ചുകൊണ്ട് വേറൊരു സ്ഥാപനത്തിൽ നിന്നും കോഴ്സ് എടുക്കുമ്പോൾ ഈ അറ്റൻഡൻസിൻ്റെ കാര്യം നിങ്ങളെങ്ങനെ ബാലൻസ് ചെയ്യും എന്നുള്ളത് ഒരു ചോദ്യമാണ്.
നോക്കിയിട്ടും വേണം.
പക്ഷേ പല സ്ഥാപനങ്ങളും ഇനി അങ്ങോട്ട് പോകുമ്പോൾ നമ്മൾ കാണാൻ പോകുന്നത്, മിക്കവാറും സ്ഥാപനങ്ങളും ഈ നമ്മുടെ ഇപ്പോഴുള്ള ടൈം ടേബിൾ അപ്പുറത്ത്, ഇപ്പം നമ്മൾ 9 മുതൽ 4 മണി വരെ എന്നുള്ള സമയത്തിന് അപ്പുറത്ത് 4 മുതൽ 5 വരെയോ 5 മുതൽ 6 വരെയോ, ഇനി അല്ലെങ്കിൽ ശനിയാഴ്ചകളിലോ അല്ലെങ്കിൽ സമ്മർ വെക്കേഷൻ്റെ സമയത്തൊക്കെ കോഴ്സസ് ഓഫർ ചെയ്യാനുള്ള സാധ്യതയുണ്ട്. നിങ്ങൾക്ക് അത്തരം കോഴ്സസും എടുക്കാവുന്നതാണ്. അതും നിങ്ങൾ അതിൽ നിന്ന് ലഭിക്കുന്ന ക്രെഡിറ്റ്സും നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് വന്നു ചേരും.
അപ്പം ഇപ്പം ഒരു സ്റ്റുഡൻറ്റിന് മൊബിലിറ്റി ഉണ്ട്, അവർക്ക് വേണ്ട കോഴ്സസ് പഠിക്കാൻ വേറൊരു ഇൻസ്റ്റിറ്റ്യൂഷനിലോട്ട് പോകാനുള്ള മൊബിലിറ്റി ഉണ്ട്.
തീർച്ചയായിട്ടും.
അതുപോലെ തന്നെയാണോ ക്രെഡിറ്റ് ട്രാൻസ്ഫർ എന്ന് പറയുന്നത്?
ക്രെഡിറ്റ് ട്രാൻസ്ഫർ എന്ന് പറയുന്നത് നിങ്ങളൊരു സ്ഥാപനത്തിൽ നിന്നും വേറൊരു സ്ഥാപനത്തിലേക്ക് പോകുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു എന്ന് സങ്കല്പിക്കുക. ഉദാഹരണം പറയുകയാണെങ്കിൽ മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റിയുടെ കീഴിൽ പഠിക്കുന്ന ഒരു വിദ്യാർത്ഥി ഒരു 2 വർഷം കഴിയുമ്പോൾ അയാളുടെ ഫാമിലി ട്രാൻസ്ഫറായി ഹരിയാനയിലേക്ക് പോകുന്നതെന്ന് സങ്കല്പിക്കുക. അപ്പോൾ ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ നിങ്ങൾക്ക് ഈ ഡിഗ്രി ഇവിടെ ഡ്രോപ്പ് ചെയ്ത് അവിടെ ചെന്ന് പുതിയതായിട്ട് ചേരേണ്ടി വരും.
പുതിയതായിട്ട്
അല്ലെങ്കിൽ നിങ്ങൾ ഇവിടുത്തെ 2 വർഷത്തെ ഇവിടുത്തെ ഡിഗ്രി ആ യൂണിവേഴ്സിറ്റി ഇക്വിവലൻ്റ് ആണ് എന്നുള്ള ഒരു സർട്ടിഫിക്കേഷനും എല്ലാം വേണം.
സർട്ടിഫിക്കറ്റ്
അതിൽ വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള പ്രോസസ്സാണ്. സാധാരണഗതിയിൽ അത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. ഇപ്പോഴത്തെ ഒരു സംവിധാനം അനുസരിച്ച് നിങ്ങൾ ഇവിടെ സമ്പാദിച്ച credits academic bank of credits എന്നൊരു ഒരു ഓൺലൈൻ റെപ്പോസിറ്ററി വന്നിട്ടുണ്ട്. UGC അത് നേതൃത്വത്തിൽ വന്നിട്ടുണ്ട്. അപ്പം നിങ്ങൾ ഓരോ സെമസ്റ്ററിലും സമ്പാദിക്കുന്ന ക്രെഡിറ്റുകൾ ഈ അക്കാഡമിക് ബാങ്ക് ഓഫ് ക്രെഡിറ്റ്സ് എന്ന റെപ്പോസിറ്ററിയിലേക്ക് ഓട്ടോമാറ്റിക്കലി അപ്ലോഡ് ആകുകയാണ്. അപ്പം ഓരോ വിദ്യാർത്ഥിക്കും ഒരു യുണീക്ക് IDയും പാസ്വേഡും ഉണ്ടാവും. ഈ യുണീക്ക് IDയും പാസ്വേഡും ഉപയോഗിച്ചുകൊണ്ട് വിദ്യാർത്ഥിക്ക് ഏത് സമയത്ത് വേണമെങ്കിലും ഈ അക്കാഡമിക് ബാങ്ക് ഓഫ് ക്രെഡിറ്റ്സിൽ ഇയാളുടെ ക്രെഡിറ്റ് ആക്സസ് ചെയ്യാൻ പറ്റും.
സർ, ഈ കോഴ്സസ് എല്ലാം തന്നെ സ്കിൽ ഓറിയന്റഡ് ആണെന്ന് പറയുന്നുണ്ട്.
റൈറ്റ്.
അതെങ്ങനെയാണ് സ്കിൽ ഓറിയന്റഡ് ആകുന്നത്?
സ്കിൽ ഓറിയന്റഡ് ആവുന്ന പല രീതിയിലാണ്. ഒന്ന്, എല്ലാ കോഴ്സസിനോടും ചേർത്തുകൊണ്ട് തന്നെ പ്രാക്ടിക്കം അല്ലെങ്കിൽ പ്രാക്ടിക്കൽ കമ്പോണൻറ്റ് വേണമെന്ന് നിഷ്കർഷിക്കുന്നുണ്ട്. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് നിങ്ങൾക്ക് ഇൻറ്റേൺഷിപ്പ് നിർബന്ധമായിട്ടും എല്ലാ പ്രോഗ്രാമിലും ഇൻറ്റേൺഷിപ്പ് വേണം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഓൺ the job training, നിങ്ങൾക്ക് ഫീൽഡ് വർക്ക് പറയുന്നുണ്ട്, പ്രാക്ടിക്കൽ സെഷൻസ് പറയുന്നുണ്ട്, പ്രാക്ടിക്കം ക്ലാസ് റൂമിൽ നടത്തേണ്ട പ്രാക്ടിക്കൽ ആക്ടിവിറ്റീസിനെ കുറിച്ച് പറയുന്നുണ്ട്. ഇത്തരത്തിൽ എല്ലാ കോഴ്സിലും ഒരു തിയററ്റിക്കൽ നോളജിനപ്പുറത്ത് പ്രായോഗികമായിട്ട് അവരുടെ അറിവിനെ എങ്ങനെ ഉപയോഗപ്പെടുത്താം എന്നുള്ളതുമായി ബന്ധപ്പെട്ട ട്രെയിനിങ് നൽകണമെന്നാണ് ഉദ്ദേശിക്കുന്നത്. അത് ഇതിൻ്റെ പിന്നിലുള്ളൊരു ഫിലോസഫിയുണ്ട്. ഈ 4 ഇയർ ഡിഗ്രി പ്രോഗ്രാമിൻ്റെ പിന്നിലൊരു ഫിലോസഫിയുണ്ട്. ഈ ഫിലോസഫി എന്ന് പറയുന്നത്, ഒരു വിദ്യാർത്ഥി 4 വർഷത്തെ പഠനം കഴിഞ്ഞ് പുറത്തിറങ്ങുമ്പോൾ അയാൾ തൊഴിലിന് സജ്ജനായിരിക്കണം. അതിനാവശ്യമുള്ള എല്ലാ ഘടകങ്ങളും എല്ലാ എന്താ പറയുക നൈപുണ്യവും അയാൾ പഠനത്തിൻ്റെ കാലത്ത് തന്നെ നേടിയെടുക്കുക എന്നാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്.
Okay sir. Sir, ഇപ്പം SH കോളേജിലെ കാര്യത്തിലോട്ട് വരാം. SH കോളേജിൽ ഇപ്പം 3 ക്യാമ്പസ് ഉണ്ട്. കമ്മ്യൂണിക്കേഷൻ ക്യാമ്പസ് ഉണ്ട്, മെയിൻ ക്യാമ്പസ് ഉണ്ട്, ഈസ്റ്റ് ക്യാമ്പസ് ഉണ്ട്. അപ്പോൾ പുതിയതായിട്ട് ഇവിടെ അഡ്മിഷൻ എടുക്കാൻ വരുന്ന ഒരു സ്റ്റുഡൻറ്റിന് ഇപ്പോൾ ഈ 4 ഇയർ ഡിഗ്രിയുടെ ഫ്രെയിം വർക്കിൽ എന്തൊക്കെ പോസിബിലിറ്റീസ് ആണുള്ളത്?
SH കോളേജിൽ ഒരു വിദ്യാർത്ഥി, SH കോളേജല്ല ഏത് കോളേജാണെങ്കിലും ഒരു വിദ്യാർത്ഥി അഡ്മിഷൻ എടുക്കുമ്പോൾ ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ അയാൾ നോക്കേണ്ടത് എത്രമാത്രം വെറൈറ്റി ഓഫ് കോഴ്സസ് ആ സ്ഥാപനം ഓഫർ ചെയ്യുന്നുണ്ട് എന്ന് നോക്കണം. ഏറ്റവും കൂടുതൽ വെറൈറ്റി കോഴ്സസ് ഓഫർ ചെയ്യുന്ന സ്ഥാപനമായിരിക്കും ഏറ്റവും അഭികാമ്യമായിട്ടുള്ളത്. കാരണം അയാളുടെ അഭിരുചി അയാൾ ഇതൊരു യാത്രയാണ്. പഠനം എന്ന് പറയുന്നത് ഒരു യാത്രയാണ്. ആ യാത്രയിൽ ആണ് അയാളുടെ അഭിരുചികൾ അയാൾ കണ്ടെത്തുന്നത്. അപ്പോൾ അത് കണ്ടെത്തുന്ന അയാളുടെ അഭിരുചിയെ വളർത്തിയെടുക്കാനുള്ള സാഹചര്യമുള്ള സ്ഥാപനങ്ങളായിരിക്കണം എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. Sacred Heart College ഇനെ സംബന്ധിച്ചിടത്തോളം 3 ക്യാമ്പസസ് ഉണ്ട്. അനീറ്റ പറഞ്ഞ പോലെ 3 ക്യാമ്പസിൽ മെയിൻ ക്യാമ്പസ് എന്ന് പറയുന്ന ക്യാമ്പസിലാണ് ഈ സയൻസ് പ്രോഗ്രാംസ് മിക്കവാറും ഒക്കെ ഉള്ളതും. അതുപോലെ തന്നെ എയ്ഡഡ് പ്രോഗ്രാംസ് എല്ലാം തന്നെ അവിടെയാണ്. രണ്ടാമത്തെ ക്യാമ്പസ് എന്ന് പറയുന്നത് കമ്മ്യൂണിക്കേഷൻ ക്യാമ്പസാണ്. അവിടെ graphic design, cinema, television,
Media related.
media related ആയിട്ടുള്ള ജേർണലിസം തുടങ്ങിയിട്ടുള്ള മീഡിയ റിലേറ്റഡ് ആയിട്ടുള്ള കോഴ്സ് പ്രോഗ്രാംസാണ് അവിടെയുള്ളത്. ഈസ്റ്റ് ക്യാമ്പസിലാണ് സെൽഫ് ഫൈനാൻസിങ് പ്രോഗ്രാംസ് മിക്കവാറുമൊക്കെ തന്നെ ഉള്ളത്. അവിടെ BCom, BBA, BSc psychology, English literature തുടങ്ങിയിട്ടുള്ള പ്രോഗ്രാംസാണ് അവിടെയുള്ളത്. ഇതിൻ്റെ ഒരു ഈ 4 വർഷ ബിരുദം വരുമ്പോൾ വിദ്യാർത്ഥികൾക്ക് അക്രോസ് the campus മൈനറുകൾ എടുക്കാനുള്ള ഒരു സാധ്യത ഉണ്ട്. അത് ഓരോ ഡിപ്പാർട്ട്മെൻറ്റും അവരുടെ സാഹചര്യങ്ങളനുസരിച്ചായിരിക്കും അത് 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 പിന്നെ എന്താ പറയുക, ലഭ്യമാക്കുക. ഈ ഇപ്പോഴത്തെ അവസ്ഥയിൽ അത്രമാത്രമേ പറയാൻ കഴിയൂ.
Okay sir. Sir, ഇപ്പം പുതിയതായിട്ട് വരുന്ന ഒരു സ്റ്റുഡൻറ്റിന് ഇതൊക്കെ വളരെ ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നുണ്ടാകും, ഈ 4 ഇയർ ഡിഗ്രി പ്രോഗ്രാമും അതിനായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊക്കെ. അപ്പം അവർക്ക് എന്ത് ഗൈഡൻസ് സിസ്റ്റമാണുള്ളത് ഇതൊക്കെ കൂടുതൽ നല്ല രീതിയിൽ മനസ്സിലാക്കാൻ?
തീർച്ചയായിട്ടും ഇതിനെക്കുറിച്ച് ഗവൺമെൻറ്റും അതുപോലെ തന്നെ യൂണിവേഴ്സിറ്റിയും തികച്ചും ബോധവാന്മാരാണ്. അതുകൊണ്ട് തന്നെ യൂണിവേഴ്സിറ്റി നിർദ്ദേശിച്ചിരിക്കുന്നത് എല്ലാ കോളേജുകളിലും ഇതിനു വേണ്ടിയിട്ടുള്ള ഇതിൻ്റെ ഈ വിദ്യാർത്ഥികളെയും അതുപോലെ മാതാപിതാക്കളെയും വേണ്ടതുപോലെ ഈ കാര്യങ്ങളെക്കുറിച്ച് വിശദീകരിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള സന്നദ്ധത തയ്യാറെടുപ്പുകൾ ഉണ്ടാവണമെന്നാണ്. Thevara കോളേജിൽ അല്ലെങ്കിൽ എല്ലാ കോളേജുകളിലും ഒരു ഫാക്കൽറ്റി അഡ്വൈസർ എന്നുള്ളത് എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിലും ഒരു ഫാക്കൽറ്റി അഡ്വൈസർ ഉണ്ടാവും. അതിന് പുറമെ കോളേജിൽ മൊത്തത്തിൽ ഒരു സീനിയർ ഫാക്കൽറ്റി അഡ്വൈസർ ഉണ്ടാവും. ഇതുകൂടാതെ ഒരു നോഡൽ ഓഫീസറും ഉണ്ടാവും. ഈ മൂന്നാളുകളും ഈ വിദ്യാർത്ഥികൾ നടത്തേണ്ട തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഇത്തരം കാര്യങ്ങൾക്ക് അവർക്ക് ഗൈഡൻസ് കൊടുക്കാൻ വേണ്ടി ഒരു 3 പേരും അവർ തയ്യാറായിരിക്കും. അപ്പം മിക്കവാറും എല്ലാ വിദ്യാർത്ഥികളും തന്നെ ഈ ഫാക്കൽറ്റി അഡ്വൈസേഴ്സിനെ സമീപിക്കുകയും അവരിൽ നിന്നും അവരുടെ ഗൈഡൻസോട് കൂടിയിട്ട് വേണം അവർ കോഴ്സസ് തിരഞ്ഞെടുക്കുന്നതിന് തയ്യാറാണ്.
അപ്പം അവർ തന്നെ ഈ ചോയ്സ് ഉണ്ടാക്കേണ്ട ആവശ്യമില്ല, എന്ത് പഠിക്കണം, എപ്പോൾ പഠിക്കണം.
അവർക്കതിനെക്കുറിച്ച് നല്ല ബോധ്യമുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യുന്നതിൽ തെറ്റില്ല. പക്ഷെ പലപ്പോഴും ഈ വിദ്യാർത്ഥികൾ ഇത് വേണ്ടത്ര അവബോധമില്ലാതെയാണ് ഈ തിരഞ്ഞെടുപ്പുകൾ നടത്തുക. അപ്പോൾ അതുകൊണ്ട് തന്നെ എപ്പോഴും ഒരു ഫാക്കൽറ്റി അഡ്വൈസറുടെ ഒരു ഗൈഡൻസ് ഇക്കാര്യത്തിൽ ഉണ്ടായിരിക്കുക എന്നത് തികച്ചും അഭികാമ്യമായിട്ടുള്ള ഒരു കാര്യമാണ്.
ഓക്കെ സർ, 4 വർഷ ബിരുദത്തെ പറ്റി നമ്മുടെ മുന്നിൽ ഒത്തിരി ചോദ്യങ്ങളുണ്ട്. ഈ ചോദ്യങ്ങളിൽ മിക്ക ചോദ്യങ്ങളെങ്കിലും നിങ്ങൾക്ക് ഉത്തരം ലഭിച്ചു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ സംഭാഷണത്തിൽ എൻ്റെ കൂടെ പങ്കുചേർന്ന ഡോക്ടർ CS ഫ്രാൻസിസിന് നന്ദി.
Thank you.
കൂടുതൽ വിശദാംശങ്ങൾ കോളേജ് വെബ്സൈറ്റിൽ ലഭ്യമാണ്. ഏവർക്കും നന്ദി.